ഹല്ലേലൂയ. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറുടെ നാമത്തിലുള്ള ഒരു ദേവാലയമാണിത്. ഒരുപാട് പുരാതനമായ ഒരു ദേവാലയമാണ്. ഒരു ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ വന്ന് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണ് ഈ ദേവാലയത്തിലുള്ളത്. മുഴുവനും കരിങ്കല്ല് കൊണ്ടാണ് ഇത് പണിതിരിക്കുന്നത്. 1846-ലാണ് ഇത് പണി തീർത്തത്. ഇവിടെ ഒരുപാട് ആളുകളൊന്നും കടന്നു വരുന്നില്ല. പക്ഷേ ശാന്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് മഹാരാഷ്ട്രയിലെ പൂനെയിലുള്ള ഈ സെൻറ്റ് ഫ്രാൻസിസിൻ്റെ ഈ ദേവാലയം. ഇവിടെ കുറേ നേരം ഇരുന്നപ്പോഴേക്കും മനസ്സിനൊക്കെ നല്ല കുളിർമയുണ്ട്. കാരണം നല്ല ശാന്തമായ അന്തരീക്ഷം, നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ് ഇവിടെ. അവിടെ നിന്ന് ആളുകൾ ഒന്നും ഈ പള്ളിയുടെ അകത്തൊന്നും ആളുകളില്ല. പുറത്ത് കുറേ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ദേവാലയത്തിൻ്റെ അകത്തേക്കൊന്നും ഒത്തിരി ആളുകൾ കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറ്റിയ നല്ല അന്തരീക്ഷമാണ്. ഫ്രാൻസിസ് സേവ്യറിൻ്റെ നല്ലൊരു ദേവാലയം, പഴയ കാലത്തിലുള്ള പഴമയുടെ ഒരു ദേവാലയമാണിത്.
ഒരിക്കൽ ഞാൻ അരുണാചൽ പ്രദേശിൽ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു നിന്നപ്പോൾ അവിടെ ഞങ്ങളുടെ കൂടെ ടീം അംഗങ്ങളുടെ കൂടെ ഒരു വൈദികനുണ്ട്. വൈദികനുണ്ടാവും എവിടെ പോയാലും, കാരണം ബലി അർപ്പിക്കണമെങ്കിൽ വൈദികൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ വൈദികൻ ഞങ്ങളുടെ കൂടെ എപ്പോഴും കാണും. അങ്ങനെ ധ്യാന സമയത്ത് കൗൺസിലിങ്ങിന് ഇരിക്കുന്നത് ഞാനാണ്, സ്പിരിച്വൽ ഷെയറിങ്ങിനൊക്കെ ഇരിക്കുന്നത് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ രാത്രിയിലൊക്കെ നല്ല തണുപ്പ് ഉള്ള സമയത്ത് ഇതിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ആളുകൾ വന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ അവിടെ വേറെ വൈദികരൊന്നും അവിടെ ഇല്ല, അവിടെ വേറൊരു വൈദികരും ഇല്ലാത്തത് കാരണം ഞാൻ ഈ വൈദികൻ റൂമിലായിരുന്നു. അപ്പോൾ ഈ വൈദികൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുമ്പസാരിക്കാൻ ആൾ വന്നിട്ടുണ്ട്, കുമ്പസാരിക്കാൻ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, എൻ്റെ അടുത്തൊന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ഇപ്പോൾ വരാം എന്നും അവിടെ പറഞ്ഞ് അവിടെ ഇരുന്നു. കുറേ നേരം ഞാൻ നോക്കിയിരുന്നു. ഞാൻ താഴെ പോയി വീണ്ടും കൗൺസിലിംഗ് തുടർന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ, ഒരു 10-30ഓളം ആളുകളായപ്പോൾ ഞാൻ വീണ്ടും ഈ വൈദികൻ്റെ അടുത്ത് ചെന്നു. ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ കുമ്പസാരിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെ ഒന്ന് കുമ്പസാരിപ്പിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ വൈദികൻ അവിടെ ഇരുന്ന് മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നത് മോശം. ഇന്ന് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാണിക്കുന്നത് ഈ വിശ്വസ്തതയ്ക്കൊക്കെ ബൈബിളിൽ ഒത്തിരി വിലയുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലി അത് കർത്താവിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതിന് മഹത്വമുണ്ട്. എൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ എൻ്റെ അധികാരത്തിന് വേണ്ടിയിട്ടോ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ കുറേ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ സുവിശേഷം പറയാൻ പോയാൽ അതിന് വലിയ അർത്ഥമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഈ വൈദികൻ്റെ അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുക. ഇദ്ദേഹം എൻ്റെ അടുത്ത് ഒത്തിരി ദേഷ്യപ്പെട്ടു. ഞാനിപ്പോൾ വരുന്നില്ല, പിന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് കുമ്പസാരിപ്പിക്കാൻ പറ്റത്തില്ല, ഞാൻ ഈ തണുത്ത് പറിച്ചിട്ട് ഞാൻ കൗൺസിലിംഗ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുക, അച്ഛനൊന്ന് വന്നൊന്ന് കുമ്പസാരിപ്പിക്കുക, അച്ഛൻ്റെ ജോലിയാണ്, അച്ഛൻ്റെ കടമയാണ്, നമ്മളൊന്നിച്ചല്ലേ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നത്, അപ്പോൾ അച്ഛനൊന്ന് വരണമെന്ന് പറഞ്ഞു. അച്ഛൻ എന്ത് ചെയ്താൽ വരുന്നില്ല. അച്ഛന് കുറേ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് പറഞ്ഞു, എനിക്കതിന് നേരെയില്ല. ഞാൻ ആ തണുപ്പത്തും ഞാൻ അവിടെ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഞാൻ ഈ തണുപ്പത്തും ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്യാൻ ഞാൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ വിശ്വസ്തത പാലിക്കണം. എപ്പോഴും നമ്മൾ ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുമ്പോൾ, ക്രിസ്തുവിനോട് വിശ്വസ്തത പാലിക്കുമ്പോൾ അതിന് ഒരുപാട് അർത്ഥമുണ്ട്, അതിന് വിലയുള്ളൂ. ബൈബിൾ മൊത്തം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കർത്താവിനോട് വിശ്വസ്തത പുലർത്തുക. വിശ്വസ്തത പുലർത്തുന്ന ആളുകളുടെ ജീവിതത്തിലാണ് ക്രിസ്തുവിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയുള്ളൂ. നമുക്കിന്ന് വിശ്വസ്തത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലൊക്കെ ഒത്തിരി കാണുന്നുണ്ട് വൈദികർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ, ഈ വൈദികരുടെ പുറകെ നടക്കുന്ന ഒത്തിരി ആളുകളും. പക്ഷെ ഇവർ സത്യം അറിയുന്നില്ല. ക്രിസ്തുവിന് വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഞാൻ ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. ക്രിസ്തു വചനം പഠിപ്പിക്കുന്നുണ്ട്, സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി മറ്റ് കാര്യങ്ങളിലൊന്നും തലവിടേണ്ട ആവശ്യമില്ല എന്ന്. നമ്മൾ സൈനിക സേവനം, നമ്മൾ യുദ്ധമാണ്, ആത്മീയ യുദ്ധമാണിത്. ഈ ആത്മീയ യുദ്ധത്തിൽ പിശാച് നമ്മളെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കവിടെ നിന്ന് ഒരുപാട് തിരസ്കരണങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ആ തിരസ്കരണങ്ങളുണ്ടായെങ്കിലും ഞാൻ എൻ്റെ ശുശ്രൂഷ ഞാൻ മുടക്കിയിട്ടില്ല. ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞാൻ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരമാവുകയുള്ളൂ. എൻ്റെ ഉത്തരവാദിത്തം ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ, ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുമ്പോൾ ആ സ്നേഹം പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ നടക്കുമ്പോൾ അതിന് പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ ചെയ്തെങ്കിൽ മാത്രമേ എന്നെ കാണുന്ന വ്യക്തികൾ, എന്നോട് സംസാരിക്കുന്ന വ്യക്തികൾ ക്രിസ്തുവിനെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത് നമ്മുടെ സഭയെ നോക്കിയിട്ട് ആ മറ്റുള്ളവർ പരിഹസിക്കുന്നത്. സുവിശേഷം പറയാൻ പോകുമ്പോൾ പോലും എന്നോടടുത്ത് പലരും ചോദിച്ചിരുന്നു, നിങ്ങളുടെ അച്ഛന്മാർ അങ്ങനെയല്ലേ, കന്യാസ്ത്രീകൾ അങ്ങനെയല്ലേ എന്ന്. പക്ഷേ അവരങ്ങനെ പറഞ്ഞെന്ന് കരുതി എൻ്റെ ശുശ്രൂഷ ഞാൻ മുടക്കുന്നില്ല, ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കാർക്കും തിരസ്കരണമുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ശുശ്രൂഷ ചെയ്തിട്ട് തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക. അല്ലാതെ നമ്മൾ ഇനി അച്ഛൻ അങ്ങനെ പറഞ്ഞല്ലോ, ആ കൈക്കാരൻ അങ്ങനെ പറഞ്ഞല്ലോ, ഇനി ഞാൻ ദേവാലയത്തിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നവർ ക്രിസ്തുവിന് യോഗ്യനല്ല. ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന നമ്മൾ സഹനങ്ങളുണ്ട്. ഈ സഹനങ്ങൾ തൻ്റെ കുരിശും എടുത്തുകൊണ്ട് പിന്നാലെ വരുന്നവർ മാത്രമേ കർത്താവിന് യോഗ്യരുള്ളൂ. ഈ കുരിശെടുക്കാതെ നമുക്ക് എല്ലാ സുഖസൗകര്യങ്ങളോടും നടക്കണമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ വൈദികർക്കൊക്കെ തെറ്റുപറ്റുന്നത്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ വിമർശിച്ചിട്ടൊന്നും അവരെ നന്നാക്കാൻ പറ്റത്തില്ല. അവരെ ദേഷ്യപ്പെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവരെ നന്നാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ നമ്മുടെ പ്രാർത്ഥന വഴി, നമ്മുടെ പരിത്യാഗങ്ങൾ വഴി, നമ്മുടെ ത്യാഗങ്ങൾ വഴിയൊക്കെ അവരെ നേർവഴിയിലേക്ക് നടത്തുവാൻ നമുക്ക് സാധിക്കും. ഈ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. യാത്രയിലൊക്കെ വളരെയേറെ കഷ്ടപ്പാടുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും പോയി കർത്താവ് എന്തെങ്കിലും ഫലം തരും, ഫലം കാണിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സാഹസത്തിന് മുതിർന്നത്. സത്യത്തിൽ ഓരോ വൈദികനും ഓരോ സിസ്റ്റേഴ്സും അവരവരുടെ കടമ കൃത്യമായിട്ട് നിർവഹിച്ചാൽ നമ്മളെ ആരും പരിഹസിക്കുകയില്ല. ഇപ്പോൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയും ഉപവാസവും വഴിയായിട്ട് മാത്രമാണ് സാത്താൻ്റെ തന്ത്രങ്ങളെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അധികാരമോഹത്തിൽപ്പെട്ടാൽ, പണത്തിൻ്റെ ആർത്തിയിൽപ്പെട്ടാൽ നമ്മൾ അവിടെ വീണുപോകും. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിനെ മാത്രം മുൻനിർത്തി നമ്മൾ ലക്ഷ്യം വെച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ക്രിസ്തുവിനെ ഒന്ന് മാറോട് ചേർക്കാൻ, അവനെ ഒന്ന് സ്നേഹിക്കാൻ. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് ഈശോയ, അല്ല വൈദികനല്ല, ഒരു സിസ്റ്ററല്ല. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് ഈശോയ. ഞാൻ ഈശോയെ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ ഒരു വൈദികനെ കണ്ടുകൊണ്ടല്ല. ഞാനൊരു വൈദികനെ നോക്കി പോയാൽ എനിക്ക് തെറ്റുപറ്റും. വൈദികനെ നോക്കി ഞാൻ മുന്നോട്ട് പോയാൽ ഞാൻ കാലിടറി വീഴും, എനിക്ക് തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. പക്ഷെ നേരെ മറിച്ച് പാപമില്ലാതെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് എൻ്റെയും നിങ്ങളുടെയൊക്കെ പാപങ്ങൾ സ്വന്തം ശരീരത്തെ ഏറ്റുകൊണ്ട് കുരിശിൽ മരിച്ചു ഉയർത്ത് ഇനിയും വരുമെന്ന് വാഗ്ദാനം ചെയ്ത ആ മിശിഹാ തമ്പുരാനെ നമ്മൾ നോക്കുകയാണെങ്കിൽ, മിശിഹാ തമ്പുരാൻ്റെ കണ്ണിലൂടെ നമ്മൾ മറ്റുള്ളവർ നോക്കുകയാണെങ്കിൽ നമുക്ക് തെറ്റുപറ്റാതെ ജീവിക്കാൻ സാധിക്കും. സാത്താൻ്റെ കുതന്ത്രങ്ങൾ വിജയിക്കുവാനും ക്രിസ്തുവിനോട് ചേർന്നിരിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. സഭയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.